തന്നെ നല്ല ഇൻഫർമേഷൻസ് അല്ലേ? 2014-ൽ കുടിശ്ശികയുണ്ടെന്ന് സർക്കാർ, അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ സമ്മതിക്കുമോ?
അതെ, 3 മാസം.
3 മാസം സമ്മതിച്ചേ?
അതെ, അത് എന്തുകൊണ്ട് എന്നും പറഞ്ഞു.
എന്തവസാനിക്കുന്നു? 2015, 2015.
DBT പ്രകാരം അത് കൃത്യമായ രൂപത്തിൽ ഈ ഉപഭോക്താക്കൾക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല.
യെസ്, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സമ്മതിച്ചത് അതല്ല. ഞാൻ എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം അതല്ല.
അത് ഉമ്മൻചാണ്ടിയുടെ കുഴപ്പമല്ല, അത് ഉമ്മൻചാണ്ടിയുടെ കുഴപ്പമല്ല.
ക്ഷമ കാണിക്ക്, എൻ്റെ ചോദ്യം അതല്ല.
പിണറായി വന്ന അന്ന് മുതൽ ഇന്ന് വരെ കുടിശ്ശികയാ.
എന്താണ് സർ, എന്താണ് ഇങ്ങനെ ബഹളം വെച്ചോണ്ട്?
അല്ല, ഉള്ളതല്ലേ, ഉള്ള പറയാൻ പറ്റൂലേ?
അല്ല, കാര്യമൊന്ന് പറയാൻ സമ്മതിക്ക്. നിങ്ങൾ പറഞ്ഞത് 2014 മുതൽ 2015 ഫെബ്രുവരി വരെ, റൈറ്റ് അല്ലേ? പിന്നെ എത്ര മാസം? വളരെ ഉപകാരം, ജനുവരി വരെ. പക്ഷേ ആ ഫെബ്രുവരി മുതൽ 2016 മെയ് മാസത്തിലാണ് പിണറായി സർക്കാർ വരുന്നത്. 2015 ഡിസംബർ 23-ന് മന്ത്രിസഭാ യോഗത്തിനും അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞെന്താണെന്നറിയോ? ഇനി ഞാൻ പെൻഷൻ കൊടുത്ത ശേഷമേ ശമ്പളം വാങ്ങൂ എന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ പറയുന്നു 6 മുതൽ 11 മാസം വരെ കുടിശ്ശികയുണ്ട്. താങ്കൾ തന്നെ സമ്മതിച്ചു 2014 മുതൽ ജനുവരി വരെ. അതെ അതെ, അല്ല, താങ്കൾ ഇവിടെ താങ്കൾ കറക്റ്റാണ്, ശരിയാണ്. 2014 മുതൽ 2015 വരെ കുടിശ്ശികയുണ്ട്. 2015 മുതൽ 2016 വരെ കുടിശ്ശികയുണ്ട്. ഇത് രണ്ടുകൂടെ ചേരുമ്പോഴാണ് 18 മാസം.
അതിന്റെ കാരണവും പറഞ്ഞു.
ക്ലിയറായി, സംഗതി ക്ലിയറായി.
വിവരാവകാശ പ്രകാരം ഇടതുപക്ഷകാലത്ത് കൊടുത്തതിന്റെ വിവരാവകാശ.
ഇത് രണ്ടുകൂടെ ചേരുമ്പോഴാണ് 18 മാസത്തെ കുടിശ്ശിക വരുന്നത്. അപ്പം നിങ്ങളല്ല, 2014 മുതലുള്ള കുടിശ്ശിക നിങ്ങൾ സമ്മതിച്ചു. 2015 മുതൽ 2016 വരെയുള്ള കുടിശ്ശിക മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചിട്ടുണ്ട്, 6 മുതൽ 11. ഇത് രണ്ടുകൂടെ കൂട്ടിയ 18 മാസമായി. യെസ്, നിങ്ങൾ 14 മാത്രം പറഞ്ഞു, 15-ൽ ഉമ്മൻചാണ്ടി ഭരിക്കുന്നു.
അതെ അതെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാ യഥാർത്ഥത്തിലുള്ളത്.
ഉമ്മൻചാണ്ടി സാർ തന്നെ പറഞ്ഞിട്ടുണ്ട് 6 മുതൽ 11 വരെ കുടിശ്ശികയുണ്ടെന്ന്.
മുഴുവനും
പ്രശ്നം ഇതൊന്നുമല്ല. പ്രശ്നം എന്താണ്?
കൊടുക്കാനുള്ള capacity ഇന്നില്ല.
നിങ്ങളുടെ AICC general secretary ഇപ്പോൾ വാങ്ങുന്ന മനുഷ്യരെ കൈക്കൂലിക്കാരായി ചിത്രീകരിച്ചു.
കേരളം കടക്കണിയില്ല.
അതാണ് ചർച്ചയായത്.
മറുപടി അറിയാം, അതിന് മറുപടി അറിയാം.
യെസ്, പറഞ്ഞോളൂ, പറഞ്ഞു.